Kunnickal opticals, Eramallur.
മഹാത്മാ സ്നേഹക്കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പെരുന്നാൾ കിറ്റ് വിതരണം ചെയ്തു. മഹാത്മാ സ്നേഹക്കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അർഹരായവർക്ക് ബക്രീദ് കിറ്റുകൾ നൽകി. 300-ഓളം കുടുംബങ്ങൾക്കാണ് ബക്രീദ് ഫുഡ് കിറ്റുകൾ നൽകിയത്. എല്ലാ ആഘോഷവേളകളിലും നിർധന കുടുംബങ്ങൾക്ക് കൈത്താങ്ങായി കിറ്റുകൾ നൽകി വരുന്ന സംഘടനയാണ് മഹാത്മാ സ്നേഹക്കൂട്ടായ്മ. മഹാത്മാ സ്നേഹക്കൂട്ടായ്മ ജനറൽ സെക്രട്ടറി റഫീഖ് ഉസ്മാൻ സേട്ട് ഉദ്ഘാടനം ചെയ്തു.
ബക്രീദിന് കിറ്റ് കൊടുക്കാറുണ്ട്, ഫുഡ് കിറ്റ്. അത് അൽഹംദുലില്ലാ ഈ വർഷവും കൊടുക്കാൻ സാധിച്ചതിന് സർവശക്തനോട് നന്ദി പറയുന്നു. അതോടൊപ്പം ഞങ്ങൾക്ക് ഈ കിറ്റ് കൊടുക്കാനായിട്ട് ഒരുപാട് പേരുടെ സഹായങ്ങൾ വരാറുണ്ട്. അത് ഒരു കിറ്റ് മുതൽ 50 കിറ്റ് വരെയൊക്കെ സഹായിച്ച ആൾക്കാരുണ്ട്. അവർക്കെല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ നന്ദി അറിയിക്കുന്നതോടൊപ്പം മഹാത്മാ സ്നേഹ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റീന്റെ ഇനിയും നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും അതിലൂടെ മറ്റുള്ളവർക്ക് ഉപകാരങ്ങൾ കിട്ടാനും ചെയ്തു കൊടുക്കാനും മഹാത്മയിലെ നമ്മൾ ഈ കൂട്ടായ്മയെ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ
അസീസ് ഇസാഖ് സേട്ട്, ഷമീർ വളവത്ത്, ജാസ്മിൻ മുംതാസ്, സൈനുദ്ദീൻ ലത്തീഫ്, സുനിത ഷമീർ, മീന ആന്റണി, അനീറ അക്കു എന്നിവർ പങ്കെടുത്തു.
എല്ലാ വർഷവും ബക്രീദിന് 1000 പേർക്കോളം കിറ്റ് കൊടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ സമയത്ത് കുറച്ച് കുറവാണ്. എന്നാലൊരു 250 കുടുംബങ്ങൾക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആരോരുമില്ലാതെ വീട്ടു ജോലിക്ക് പോകുന്നവർക്കും അതുപോലെ തന്നെ.
അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് ഈ വർഷവും നമുക്ക് ഈ പറഞ്ഞ പോലെ കുറേ കിറ്റുകൾ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്, പടച്ചവന്റെ കൃപ. അതേപോലെ ഇനിയും വരും വർഷങ്ങളിൽ കൊടുക്കാനും ഇനിയും ഇതിനേക്കാളും കൂടുതൽ കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന്.
News bureau, Mattancherry.